ജീവനക്കാരുടെ കുറവ് സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലാക്കുന്നു. അഞ്ചൽ സർക്കാർ ആശുപത്രിക്കാണ് ദുർഗതി. ദിവസവും എഴുന്നൂറോളം രോഗികൾ ഇവിടുത്തെ ഒ പിയിലെത്തുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഡോക്ടറോ ഫാർമസിയിലോ നഴ്സിംഗ് സെക്ഷനിലോ വേണ്ടത്ര ജീവനക്കാരോ ഇല്ലാത്തതാണ് ഇവിടെ എത്തുന്ന രോഗികൾ ദുരിതത്തിലാക്കാൻ കാരണം.
ഒരവസ്ഥ നോക്കണം, ഇവിടെ ഒരു മരുന്നുമില്ല, ഒരു തേങ്ങയുമില്ല, ഒന്നുമില്ല.
മരുന്ന് വയ്ക്കുന്നിടത്ത് അതിനേക്കാളും വിഷയങ്ങളാണ്. അഞ്ച് പേര് ഡ്യൂട്ടിയിലുണ്ട്, പക്ഷെ മരുന്ന് ടെസ്റ്റ് ചെയ്യാൻ അവർക്ക് അറിയത്തില്ല.
ആവശ്യത്തിന് ഡോക്ടറോ ഫാർമസിയിലോ നഴ്സിംഗ് സെക്ഷനിലോ വേണ്ടത്ര ജീവനക്കാരോ ഇല്ലാത്തതാണ് ഇവിടെ എത്തുന്ന രോഗികൾ ദുരിതത്തിലാകാൻ കാരണം.
എന്നാലും ഇതല്ലായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്തിരൂടെ ഉണ്ടായിരുന്നു ആ ഫോട്ടോ.
ആ ഇപ്പോഴാണ് മരുന്ന് കിട്ടിയത്. എത്ര മണിക്കൂറായി? ഇപ്പോഴാണ് കിട്ടിയത്. എത്ര മണിക്കൂർ നിൽക്കുന്നതാണെന്നറിയോ? നിന്നാന്ന് കാല് കഴക്കുന്നോടാ.
മരുന്ന് വാങ്ങാൻ ഫാർമസിയുടെ മുന്നിൽ രോഗികൾക്കും മറ്റും മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണുള്ളത്. രാത്രി എട്ട് മണി കഴിഞ്ഞാൽ ഡോക്ടറുടെ സേവനമുണ്ടെങ്കിലും ഫാർമസി അടഞ്ഞുകിടക്കുകയാണ് പതിവ്. ഇതുമൂലം രാത്രിയിൽ ആശുപത്രിയിൽ എത്തുന്നവർ മരുന്ന് പുറത്തുനിന്നും വാങ്ങേണ്ട ഗതികേടിലുമാണ്. ഇവിടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന എല്ലാ മരുന്നുകളും ഇല്ല എന്നുള്ളതും രോഗികളെ ഏറെ ദുരിതത്തിലാക്കുന്നു.
മണിക്കൂറുകളോളം ക്യൂ നിന്ന് അവിടെ കൗണ്ടറിൽ ചെന്നപ്പോഴത്തേന് അവിടെ ഈ എഴുതിയേക്കുന്ന മരുന്ന് വല്ലതും ഒന്നുമില്ല. പിന്നെ പുറത്തുനിന്ന് മേടിക്കേണ്ട അവസ്ഥയാണ്. ഇവിടെ എത്ര മണിക്കൂർ ക്യൂ നിന്നാലും ഒരു കാര്യമില്ല. ഡോക്ടർ എഴുതുന്ന മരുന്ന് ഇവിടെ എന്തായാലും കിട്ടത്തില്ല, പുറത്തുനിന്ന് മേടിച്ചാലേ പറ്റൂ.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അഞ്ചൽ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ലാബിലാണെങ്കിൽ ആറ് മണി തൊട്ട് ഇവിടെ ഷുഗർ പേഷ്യൻ്റ് വന്ന് നിൽക്കുകയാണ്. അവർക്ക് ടെസ്റ്റ് ചെയ്യാൻ അവിടെ ഓപ്പൺ ആവുന്ന എത്ര ഒൻപത് മണിക്ക്. അവരെപ്പോൾ ഫുഡ് കഴിക്കും, എപ്പോൾ എപ്പോൾ അടുത്ത ടെസ്റ്റ് ചെയ്യും, ഇതൊക്കെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് അന്വേഷിച്ചു. ഇത് മറ്റാർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെയാണ് അവർ കാണിക്കുന്നതല്ല. മൊത്തം അഴിമതി എന്ന് പറഞ്ഞാൽ മൊത്തം അഴിമതി കാണിക്കുന്നത്.
News bureau, Anchal.